ഉപരോധ ഭീഷണി മുഴക്കി റഷ്യയും ഇന്ത്യയും ശ്വാസം മുട്ടിക്കുന്നതിനിടയിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിൽ പുതിയ വ്യാപാര ഉടമ്പടിക്ക് ധാരണയായി. യൂറോപ്യൻ യൂണിയൻ അധ്യക്ഷ ഉർസുല വോൺ ഡെർ ലെയനും ട്രംപും തമ്മിൽ സ്കോട്ട്ലാൻഡിൽ വെച്ച് നടന്ന ചർച്ചയിലാണ് ധാരണയായത്. റഷ്യക്ക് കൂടുതൽ ഉപരോധങ്ങളും ഭീഷണിയും മുഴക്കുന്നവരാണ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും. അതുകൊണ്ട് തന്നെ റഷ്യയെ പ്രതിസന്ധിയിലാക്കിയാണ് ഇപ്പോൾ ഇവർ തമ്മിൽ ധാരണയായിരിക്കുന്നത്. കരാർ പ്രകാരം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ 15% തീരുവയാണ് അമേരിക്ക ചുമത്തുക. പടിഞ്ഞാറൻ സ്കോട്ട്ലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ട്രംപിന്റെ ഗോൾഫ് കോഴ്സിൽ വെച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. താരിഫ് 10% ആക്കണം എന്നതായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ ആവശ്യം. എന്നാൽ ഇത് ട്രംപ് അംഗീകരിച്ചില്ല. കരാറിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. യൂറോപ്യൻ യൂണിയനുമായുള്ള ഈ വ്യാപാര കരാറിനെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ഡീൽ എന്നാണ് ട്രംപ് പിന്നീട് വിശേഷിപ്പിച്ചത്. $750 ബില്യൺ ഊർജം യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ നിന്ന് വാങ്ങും. കൂടാതെ നിലവിലെ നിക്ഷേപത്തിന് പുറമെ $600 ബില്യൺ നിക്ഷേപം കൂടി യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ നടത്തുമെന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കയുമായി താരിഫില്ലാതെ തന്നെ വ്യാപാരം ചെയ്യാൻ എല്ലാ രാജ്യങ്ങൾക്കും സാധിക്കുമെന്നും EU രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ അടക്കമുള്ള സൈനിക ഉപകരണങ്ങൾ വാങ്ങാൻ സമ്മതിച്ചതായും ട്രംപ് അവകാശപ്പെട്ടു. മാസങ്ങൾ നീണ്ട തർക്കത്തിനൊടുവിലാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കരാറിൽ ഏർപ്പെടാൻ ധാരണയായത്. നേരത്തെ EU രാജ്യങ്ങൾക്ക് മേൽ 30% താരിഫ് ചുമത്തുമെന്നായിരുന്നു ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നത്. ഇടയ്ക്ക് അവ 50% ആയേക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ചർച്ചകൾ നടന്നേക്കുമെന്ന സൂചന പുറത്തു വന്നതോടെ 15%-ൽ കുറയാത്ത താരിഫ് ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ച് ട്രംപ് നിലപാട് മയപ്പെടുത്തിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഇരുഭാഗത്തിനും ഉപകാരപ്രദമായ ഒരു തീരുമാനത്തിലെത്തിയെന്നാണ് വ്യാപാര കരാറിനെക്കുറിച്ച് ഉർസുല വോൺ ഡെർ ലെയൻ പ്രതികരിച്ചത്. അതേസമയം യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിരിക്കുകയാണ്. റഷ്യയുടെ ഇന്ധന കയറ്റുമതി ലക്ഷ്യമിട്ടാണ് യൂണിയന്റെ 18-ാം റൗണ്ട് ഉപരോധങ്ങൾ. റഷ്യയിൽ നിന്നുള്ള എണ്ണയ്ക്ക് കുറഞ്ഞ വിലപരിധി ഏർപ്പെടുത്തുക, റഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള പ്രധാന പാചകവാതക പൈപ്പ് ലൈനായ ബാൾട്ടിക് കടലിനടിയിലൂടെയുള്ള നോർഡിക് സ്ട്രീം പൈപ്പ് ലൈനുകൾ വഴിയുള്ള വാതക വിതരണത്തിന് വിലക്ക് ഏർപ്പെടുത്തുക തുടങ്ങിയവയാണ് പ്രധാന തീരുമാനങ്ങൾ. എണ്ണവിലയുടെ പരിധി വീപ്പയ്ക്ക് $60-ൽ നിന്ന് $45 ആക്കാനാണ് നിർദ്ദേശം. യുക്രൈൻ നൽകുന്ന പിന്തുണയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പിന്നോട്ടില്ലെന്ന സന്ദേശം റഷ്യക്ക് നൽകുന്നതാണ് തീരുമാനമെന്ന് EU വിദേശകാര്യ മേധാവി കാജ കള്ളാസ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യ യുദ്ധം നിർത്തും വരെ സമ്മർദ്ദതന്ത്രം പയറ്റുമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പല തവണയായി റഷ്യക്ക് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും കടുത്തതാണ് ഇത്തവണത്തേത്. ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തി റഷ്യയെ വെടിനിർത്തൽ ചർച്ചയിൽ എത്തിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇയുവിന്റേത് സമയോചിതവും അനിവാര്യവുമായ തീരുമാനമാണെന്നാണ് പ്രതികരിച്ചത്. അതേസമയം യൂറോപ്യൻ യൂണിയന്റെ ഉപരോധം നിയമവിരുദ്ധമാണെന്ന് റഷ്യ ആരോപിച്ചു. യൂറോപ്യൻ യൂണിയന്റെ നടപടി റഷ്യൻ സമ്പദ് വ്യവസ്ഥയേക്കാൾ തിരിച്ചടിയുണ്ടാക്കുക യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്കാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് തിരിച്ചടിച്ചിരുന്നു. Web desk Karma News.